ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മിഅ്റാജിന്റെ രാത്രിയിൽ അള്ളാഹുവിന്റെ ഹബീബ് ഒരു ടീമിനെ കണ്ടു. ഇവർക്കെന്താ പണി? യഹ്മശൂന വുജൂഹഹും ബി അലാഫീരിഹിം, അവരുടെ വലിയ വലിയ നഖങ്ങളെ കൊണ്ട് മുഖം മാന്തി പിളർക്കും. ഈ സമയത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ചോദിച്ചു, ജിബ്രാഹീൽ, ഇവരാരാ? അപ്പൊ മഹാൻ പറഞ്ഞു, അല്ലദീന യഗ്താബുനന്നാസ്, അല്ലദീന യഗ്താബൂനന്നാസ്, ജനങ്ങളെ ഗീബത്ത് പറയുന്ന ആളുകളാണ്. മാഷാ അല്ലാഹ്. ആലോചിച്ചു, ഗീബത്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് രസമാണല്ലോ. നമ്മളെ സംസാരത്തിലും നമ്മളെ കലാമിലൊക്കെ അത് കുറച്ച് വന്നാലേ നമുക്കൊരു ഹരം കിട്ടുള്ളൂ. ആലിമീങ്ങളൊക്കെ ആണെങ്കിൽ വൻപാവായി മാറും. നല്ല കാക്കട്ടെ.